ഈ ഒരു വിഷയത്തിൽ മാധ്യമ സ്ഥാപനമെന്ന നിലയ്ക്കും ഫ്രീ സ്പീച്ചിനെ ഉയർത്തി വെക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്കും അതിൻ്റെ അമരക്കാരൻ എന്നുള്ള രീതിയിൽ ഓൺലൈൻ മീഡിയയുടെ ഒരു വലിയൊരു സാധ്യത തുറന്നു കാണിച്ച് നമുക്കും ഇതുപോലെ ഒരു ചാനലും ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു എനർജിയും ഇതിനൊരു സാധ്യത ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തി തന്നതിൽ വലിയ പങ്ക് ഷാജൻ സ്കറിയയ്ക്കുണ്ട്. അതുകൊണ്ട് അതിനുള്ള നന്ദിയും കൂടി ഞാനിവിടെ അറിയിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രണയലേഖനം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇനി ചില വാർത്തകൾ ഞാൻ പറയുകയാണ്. ഇതെന്തിനു വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം, ഈ ഇസ്ലാമിക് രീതിയിലുള്ള ആളുകൾ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ചെറിയ ധാരണ കിട്ടാൻ വേണ്ടി. അതിലൊന്ന് പ്രധാനമായിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പറഞ്ഞ ഒരു വിഷയം തന്നെയാണ് പേജർ പൊട്ടി ആളുകൾ മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അതിൽ മരിച്ച ആളുകളുടെ ഫ്യൂണറൽ നടക്കുന്ന സമയത്ത് വീണ്ടും വോക്കി ടോക്കി പൊട്ടിയിട്ട് വീണ്ടും ആളുകൾ മരിക്കുന്നു. അങ്ങനെ മൊത്തം 19 ആളുകൾ മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. ഇത് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ എന്താണ് ഹിസ്ബുള്ള എന്നുള്ളത് നമുക്കറിയാം. ഒരു ഇറാൻ്റെ പ്രോക്സി ആയിട്ട് അവിടെ ഇസ്രായേലിനെതിരെ വാർ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ. അവർക്ക് പ്രത്യേകിച്ച് ഇസ്രായേലായിട്ട് നേരിട്ട് ശത്രുതയൊന്നുമില്ല, അവരെ സ്ഥലം പിടിച്ചു വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ജൂതന്മാരാണ്, ജൂതന്മാരെ ആക്രമിക്കണമെന്ന ഒരു ഐഡിയൽ, മത ഐഡിയൽ, ഇത് തന്നെയാണ് അവിടെ വർക്കൗട്ട് ആവുന്നത്. അതിനുശേഷം പലസ്തീനിൽ നടന്നിട്ടുള്ളൊരു പോളിംഗ് അത് നടത്തിയപ്പോൾ അതിൽ കണ്ടത് ഒക്ടോബർ 7-ന് നടന്ന ആ ഒരു അറ്റാക്ക് അത് ശരിയായില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് ഗാസൻ സിറ്റിസൺസ് മാറുന്നു. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പലസ്തീനികൾ എന്ത് ചെയ്താലും ശരിയെന്ന് പറയുന്ന സ്വരാജിനെ പോലെയുള്ള ആളുകളുള്ളപ്പോൾ ഗാസയിൽ ജീവിക്കുന്ന ആളുകളുടെ അഭിപ്രായം മാറുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം എന്താണ്? അവർ സ്വയം ചോദിക്കാൻ, ഇതെന്തിനിപ്പോൾ നമ്മൾ ഇതൊക്കെ, നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നല്ലേ, ഒക്ടോബർ 7 വരെ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു, ഇപ്പം എന്തപ്പോൾ ഇവിടെ ഉണ്ടായത്, എന്തിനിപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ബോംബിട്ട് തീർക്കുന്നത്, ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് ഗാസൻസ് സ്വയം ചോദിക്കുന്ന അവസ്ഥ, അവർ അവിടെ ഹമാസിനെ തള്ളിപ്പറയുന്ന അവസ്ഥ, ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ പോളിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ 57% ആളുകൾ അവർ പറയുകയാണ് ഒക്ടോബർ 7-ന് നടന്ന ആ ഒരു അറ്റാക്ക് that was incorrect എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, അത് തെറ്റായി പോയി എന്ന് പറയുന്നു. എന്നാൽ ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ നടത്തിയപ്പോൾ 57% ആളുകളും ഇത് ശരിയായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്താണ് നേരെ റിവേഴ്സായിട്ട് മാറുന്നത് നമ്മൾ കാണുന്നത്. അതായത് അവരുടെ അഭിപ്രായം മാറുന്നു, ഇതാണ് സംഭവിക്കുന്നത്. അതുകൂടാതെ ഹമാസിനുള്ള സപ്പോർട്ട് മാറുന്നു എന്ന് മാത്രമല്ല, യഹിയ സിൻവറിനെ പോലെ ഈ ഒക്ടോബർ 7-ൻ്റെ മാസ്റ്റർ മൈൻഡ് എന്ന് വിളിക്കുന്ന ആളാണ്. പുള്ളിയുടെ പേര് കഴുതയ്ക്കിട്ടിട്ട് യല്ല യല്ല സിൻവർ എന്ന് പറഞ്ഞിട്ട് കഴുതയെ ഓടിക്കാൻ കഴുതയ്ക്കിടുന്ന പേരായിട്ട് വരെ ഇന്ന് സിൻവറിൻ്റെ പേര് ഉപയോഗിക്കുന്ന നിലയിലേക്ക് ഗാസയിലെ ആളുകൾ മാറുമ്പോൾ ഇവിടെ യഹിയ സിൻവറിനെ വിളിക്കുന്നത് സ്വാതന്ത്ര്യ സമര പോരാളി എന്നാണ്. ഇതാണ് ആ വ്യത്യാസം. ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ അവരോട് നിരുപാധികം സപ്പോർട്ട് കൊടുക്കുന്നു? ജൂതവിരുദ്ധത തന്നെയാണ് അതിൻ്റെ കാരണമായിട്ട് വരുന്നത്. അവർക്ക് ചരിത്രം അറിയേണ്ട ഒരു ആവശ്യമില്ല. അവിടെ ഇസ്രായേൽ ഒക്ടോബർ 7-ന് മുന്നേ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് പോലും ചോദിക്കാനില്ല. അത് ഭരിച്ചുകൊണ്ടിരുന്നത് ഹമാസാണ്, സ്വയംഭരണമായിരുന്നു എന്നുള്ള കാര്യം പോലും അറിയാൻ അവർക്ക് താല്പര്യമില്ല എന്ന് വരികയാണ്. ഇനി മൂന്നാമത്തെ ഒരു വാർത്ത എന്ന് പറയുന്നത്, ഇസ്രായേൽ അവിടെ വെസ്റ്റ് ബാങ്കിലുള്ള റമല്ല എന്ന് പറയുന്ന സ്ഥലത്ത് 45 ദിവസം ക്ലോസ് ചെയ്ത് അൽ ജസീറ സീല് വെക്കാനുള്ള ഒരു ഉത്തരവുമായിട്ട് അവിടെ വന്നിരിക്കുകയാണ്. Israeli forces have raided the offices of news broadcaster Al Jazeera in Ramallah in the occupied West Bank and ordered to close for an initial period 45 ദിവസം. 45 ദിവസത്തേക്ക് പൂട്ടിയിടണം, ഇതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ അൽ ജസീറ ചെയ്തുകൊണ്ടിരിക്കുന്ന മുക്കാൽ മീഡിയ പ്രവർത്തനം അത് നമ്മളിതിനു മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മളുടെ നാസ് ഡെയിലി എന്ന് പറയുന്ന ഒരു ഇസ്രായേലി പൗരനായിട്ടുള്ള ഒരു മുസ്ലിമായിട്ടുള്ളൊരു വ്യക്തി, പുള്ളി ഒരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ അൽ ജസീറയുടെ ഒരു ശരിക്കും നടത്തുന്ന ഒരു തുരപ്പൻ പരിപാടി. അവർ രണ്ട് ലാംഗ്വേജിൽ ചെയ്യുന്നു, അറബിയിലും ചെയ്യുന്നു, ഇംഗ്ലീഷിലും ചെയ്യുന്നു. ഇംഗ്ലീഷിൽ ചെയ്യുന്ന സംഗതികൾ മുഴുവൻ അടിപൊളി സാധനം. അത് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കും, ഓ ഇത് റോയിട്ടേഴ്സ് ആണോ അല്ലെങ്കിൽ ഇത് BBC പോലെ ഉണ്ടല്ലോ എന്ന് ആളുകൾക്ക് തോന്നും. എന്നാൽ അറബിയിൽ ചെയ്യുന്ന വാർത്തകൾ അതിനകത്ത് കുത്തിത്തിരിപ്പാണ്, അതിനകത്ത് പ്രൊപ്പഗൻഡയാണ്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അറബി സംസാരിക്കുന്ന ആളുകളെ, ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവാത്ത അറബിയിൽ മാത്രം സംസാരിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഇവർ കൊടുക്കുന്ന വാർത്ത അത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, ഇംഗ്ലീഷിൽ കൊടുത്ത വാർത്തയുടെ നേരെ വിപരീതം, അതെല്ലാം അവർക്ക് അനുകൂലമാക്കിയിട്ട് ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് ആ രീതിയിലേക്ക് കൊടുക്കുന്ന അവസ്ഥ. ഇത് കയ്യോടെ വാർത്തയാക്കുകയും പറയുകയും ചെയ്ത ആളാണ് നാസ് ഡെയിലി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്താണ് നുസൈർ എന്നോ അങ്ങനെ കണ്ടാണ് ആളുടെ പേര്. 60 സെക്കൻഡിൻ്റെ ഉള്ളിലൊരു വീഡിയോ ചെയ്യുന്ന ആൾ. നമ്മളൊക്കെ കൊതിയാണ്, നമ്മൾ 60 മിനിറ്റ് കഴിഞ്ഞാലും തീരാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ സമയത്ത് ആൾ പറഞ്ഞത് ഇത് തന്നെയാണ്. ഈ മുക്കാൽ മീഡിയ നടത്തി, ഇൻ്റർനാഷണൽ മുക്കാൽ മീഡിയയാണ് അവർ ചെയ്യുന്ന ഈ തുറപ്പം പരിപാടിയാണ്. അപ്പോൾ ഇത് വലിയ തോതിൽ പ്രൊപ്പഗൻഡാക്കുന്നു മാത്രമല്ല, ആളുകളിൽ വിദ്വേഷം ഉണ്ടാക്കി അവരെ വലിയ തോതിൽ പ്രശ്നത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥ ഉണ്ട്. ഫ്രീ സ്പീച്ചിനെ ഹൈജാക്ക് ചെയ്യുന്ന അവസ്ഥ, പത്രസ്വാതന്ത്ര്യത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പ്രൊപ്പഗൻഡ ടൂൾസാക്കി മാറ്റുന്ന അവസ്ഥ, ഇതാണ് ചെയ്തത്. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തിരുന്നത്, ഇതാണ് ഓരോ ഫാഷിസ്റ്റുകളും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഫാഷിസമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഇതവിടെ സംഭവിക്കുന്നു. ഏതായാലും ഇന്ന് അവിടെ അത് പൂട്ടാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനു മുന്നേ പൂട്ടിയിട്ടുള്ള ആളുകളുണ്ട്. സൗദി അറേബ്യ പൂട്ടിയതാണ്, ദുബായ് പൂട്ടിയതാണ്, ബഹ്റൈൻ പൂട്ടിയതാണ്, ഈജിപ്ത് പൂട്ടിയതാണ്. ഈജിപ്ത് പൂട്ടുന്നതാണ് അതിൽ ഏറ്റവും വലിയ തമാശ. അവിടെ ആ വിപ്ലവം നടക്കുന്ന സമയം 2013 അവരുടെ നാട്ടിൽ ബ്രദർഹുഡിനെ പ്രകീർത്തിക്കുന്ന ഒരു പത്രമായിട്ടാണ് നമ്മളുടെ അൽ ജസീറ വന്നത്. നിങ്ങൾക്ക് തോന്നും അതെന്താ, അതിനെന്താ കുഴപ്പമെന്ന്. ഈ ഇസ്ലാമിക് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന സാധനം അതൊരു അസൽ തീവ്രവാദ സംഘടനയാണ്. നമ്മുടെ നാട്ടിലെ ഈ ജമാഅത്തെ ഇസ്ലാമി, സുഡാപ്പികൾ എന്നൊക്കെ വിളിക്കുന്നവരുടെ ഒരു വല്യാപ്പയായിട്ട് വരും ഈ മുസ്ലിം ബ്രദർഹുഡ്. ഇവിടെ അവർക്ക് ഫാൻ ബേസ് കൂടുതലാണ്. അപ്പോൾ ആ നാട്ടിൽ ഇങ്ങനെ ഒരു ഇസ്ലാമിക് റവല്യൂഷൻ മുസ്ലിം ബ്രദർഹുഡ് ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ ജനാധിപത്യ രീതിയിൽ നിലകൊണ്ടിരുന്ന ആ ഒരു സർക്കാരിനെ അട്ടിമറിച്ചിട്ട് വന്നപ്പോൾ അതിനെ പ്രകീർത്തിച്ച് വിസ്മയം പോലെ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞ ടീമാണ് ഈ അൽ ജസീറ. അന്ന് തന്നെ അവർ പിടിച്ചതിനെ പൂട്ടി. ഇതാണ് ഉണ്ടായത്. ഈജിപ്ത് ചെയ്ത കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് ഒരു വാർത്ത. രണ്ടാമത്തേത്, നമ്മുടെ യഹിയ സിൻവറിനെ കഴുതയ്ക്ക് പേരിട്ട് നടക്കുന്ന ആളെ അതിനെ കാണാനില്ല എന്നുള്ളത്. കുറച്ച് നാൾ മുന്നേ പർദ്ദയൊക്കെ ഇട്ട് പെൺവേഷം കെട്ടി നടക്കുന്നു എന്നൊക്കെ പറയുന്നു. ഏതായാലും ഇദ്ദേഹത്തെ കാണാനില്ല, ആൾ മരിച്ചുപോയി, വൂണ്ടഡായി കിടക്കുന്നു എന്നുള്ള ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും മരിക്കാനാണ് കൂടുതൽ സാധ്യത, കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഏതെങ്കിലും ഒരു തുരങ്കത്തിൽ ഇതുപോലെ ആൾ കഴിയുന്നുണ്ടാവണം. കാരണം തുരങ്കത്തിലാണ് ആൾ പൊതുവെ താമസിക്കാറുള്ളത്. അദ്ദേഹത്തെ അവർ തന്നെ വിശേഷിപ്പിക്കാറുള്ളത് ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ വരച്ചാണ്, ഒരു എലിയുടെ രൂപത്തിലാണ് യഹിയ സിൻവറിനെ അവർ തന്നെ വിശേഷിപ്പിക്കാറുള്ളത്. പ്രത്യേകിച്ച് ഒക്ടോബർ 7-ന്റെ അറ്റാക്കിനെ മാസ്റ്റർ മൈൻഡ് എന്നും കൂടിയാണ് വിളിക്കുന്നത്. ഇതാണ് അവിടെ കാണാൻ സാധിക്കുക. ഇനി മറ്റൊരു വാർത്ത ബംഗ്ലാദേശിൽ നിന്ന് വന്നതാണ്. ഇത് നമ്മളെ സമാധാന മത വാർത്തയായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതിൽ നിങ്ങൾക്ക് കാണാം, ബംഗ്ലാദേശിൽ കുറച്ച് നാൾ മുന്നേ വരെ നമ്മൾ കേട്ടോണ്ട് ഹിന്ദുക്കളെ വേട്ടയാടുന്നത്, മൈനോറിറ്റീസ് അവരെ വേട്ടയാടുന്നതിൻ്റെ കൂടുതൽ ഹിന്ദുക്കളെയായിരുന്നു ആദ്യം നോട്ടമിട്ടിരുന്നത്. അതിനുശേഷം ബുദ്ധന്മാരെ, ജൈനന്മാരെ ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതെ വീണ്ടും അത് കഴിഞ്ഞിട്ട് സൂഫികൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. സൂഫികളും ബംഗ്ലാദേശിൽ ഒരു മൈനോറിറ്റിയാണ്. അവരുടെ ചില സംഗതികൾക്കെതിരെ അവരുടെ ഷ്രൈൻസ്, ഇപ്പോൾ അജ്മീർ ഖ്വാജ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ചെയ്യാറുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള ചില സംഗതികൾ ഇവർക്ക് മൊത്തം പാട്ടാണ്, പുകയും പാട്ടും കഞ്ചാവൊക്കെയാണ് ഈ സൂഫികളുടെ പരിപാടി. അതിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്, അത് അറ്റാക്ക് ചെയ്യുന്നതിലേക്ക് അതിപ്പോൾ വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നു. ഇനി മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഉൺറ എന്ന് പറയുന്ന പലസ്തീനിൽ ആ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് UN കീഴിൽ ഉള്ളൊരു ബോഡി ഈ എയ്ഡ് സപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഇതിൽപ്പെട്ട ചില തൊഴിലാളികളായിരുന്നു ഒക്ടോബർ 7-ന് തീവ്രവാദികളായിട്ട് അപ്പുറത്ത് പോയിട്ട് ജൂതന്മാരെ വെട്ടിക്കൊന്നതും ഹോസ്റ്റേഴ്സായിട്ട് പിടിച്ചുകൊണ്ട് വന്നതും അവരെ ബലാത്സംഗം ചെയ്തും കാർക്കിച്ച് തുപ്പിയതൊക്കെ അള്ളാഹു അക്ബർ വിളിച്ചതടക്കം. ആ ആളുകളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ UN അവർക്കെതിരെ ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ പ്രോസിക്യൂഷനിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ഇതാണ് ഇവിടെ കാണുന്നത്. അതായത് തീവ്രവാദികൾക്ക് പിന്തുണയുമായിട്ട് UN എന്ന് പറയുന്ന ഒരു ബോഡിയുടെ ക്രെഡിബിലിറ്റി 100% നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇതിനോടകം തന്നെ. കാരണം എന്താണ്, ഒരു വശത്തെ മാത്രം പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ പേജറിൻ്റെ വിഷയം വരുമ്പോൾ പോലും ഈ പേജർ പൊട്ടിത്തെറിച്ച് ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുന്നേ മാസങ്ങളോളമായിട്ട് നോർത്തേൺ ഇസ്രായേലിലേക്ക് നിരന്തരം ഇതുപോലെ ബോംബും അതുപോലെ റോക്കറ്റും ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഹിസ്ബുള്ള. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് തിരിച്ചങ്ങോട്ട് ഈ ഒരു പേജറിൻ്റെ പരിപാടി കൊടുത്ത് അതിനുശേഷം ഇന്നിപ്പോൾ ഹിസ്ബുള്ള എല്ലാം ഇന്നിപ്പോൾ ഹിസ്ബോളില്ലമാരായിട്ട് മാറിയത്. അപ്പോൾ ഇപ്പോൾ പ്രശ്നം എന്താണ്? പേജർ അത് പ്രശ്നമാണ്, അതൊരു തീവ്രവാദമാണെന്നാണ് പറയുന്നത്. 2 കുട്ടികൾ മരിച്ചു എന്നാണ് പറയുന്നത്. 2 കുട്ടികൾ മരിച്ചത് പ്രശ്നം തന്നെയാണ്. ഇതിൻ്റെ ഒരു കൊളാറ്ററൽ ഡാമേജ് എന്ന് പറയുന്നതാണ് അത്. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ടത് 5000 പേജറുകൾ പൊട്ടിത്തെറിക്കുമ്പോൾ അതിനകത്ത് 2 പേര് ഇതുപോലെ മാറിപ്പൊട്ടുന്നൊരവസ്ഥ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്പെസിഫിസിറ്റി ആൻഡ് അതിൻ്റെ പ്രിസിഷൻ എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. 5000 പൊട്ടുമ്പോൾ അതിനകത്ത് 2 പേര് മാറി പൊട്ടുന്നു. ഹ്യൂജ് ആണ് അതിൻ്റെ പ്രിസിഷൻ എന്ന് പറയുന്നത്. നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഇപ്പോൾ പറയുന്നത് വളരെ പ്രിസൈസായിട്ട് അറ്റാക്ക് ചെയ്യാൻ സാധിക്കുന്ന സംഘടനയല്ലേ മൊസാദ്, പിന്നെ എന്തിനിത് ചെയ്തു, ഇതിനേക്കാൾ പ്രിസൈസായിട്ട് ചെയ്തുകൂടെ എന്നാണ് ചോദിക്കണം. ഇതിനേക്കാൾ പ്രിസൈസായിട്ട് ചെയ്യാൻ കഴിയുന്ന എന്താണുള്ളതെന്ന് കൂടി ഒന്ന് പറഞ്ഞാൽ നല്ലത്. ഒന്നുകിൽ അത് ഇതിന് മുന്നേ വരെ നിങ്ങൾ പറഞ്ഞിരുന്നത് എന്താണ്, പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. നമ്മളപ്പോൾ ചോദിക്കണം, ഓക്കെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം. അതായത് ഇത്ര നാളും നൂറുകണക്കിന് ഈ റോക്കറ്റും ബോംബും എല്ലാ ദിവസവും ഓരോ മണിക്കൂറിലും ഇട്ടുകൊണ്ടിരുന്ന ഹിസ്ബുള്ള അവർക്ക് തിരിച്ചങ്ങോട്ട് ഇതുപോലെ കണ്ണും മൂക്കുമില്ലാതെ ഇസ്രായേലെ തിരിച്ച് വിടുന്നതും ഓപ്ഷൻ നമ്പർ എ അല്ലെങ്കിൽ ഓപ്ഷൻ നമ്പർ 1. അത് രണ്ട് ഇപ്പോൾ പേജറിൻ്റെ അറ്റാക്ക് നടത്തിയത്. ഇതിലേതാണ് യഥാർത്ഥത്തിൽ നല്ല ഓപ്ഷൻ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ പറയും ഓപ്ഷൻ 2ആണ്. ഓപ്ഷൻ 1 ചെയ്താൽ നിങ്ങളിത് പറയും, ഓ ദേ സിവിലിയൻസിനൊക്കെ ഒന്നും ആകെ പ്രശ്നമായി എന്ന് നിങ്ങൾ പറയും. ഓപ്ഷൻ 2 ചെയ്തപ്പോൾ പറയും, ഓ 2 കുട്ടികൾ മരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നും കൂടി നിങ്ങളൊന്ന് പറഞ്ഞു തരാം. ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. സ്വയം ഡിഫെൻഡ് ചെയ്യാനുള്ള അവകാശം അത് ഇസ്രായേലിനുണ്ട് എന്ന് സമ്മതിക്കാത്ത കാലത്തോളം ഈ യുദ്ധത്തിൽ ഒരു നീക്കുപോക്കുണ്ടാകില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി അടുത്തത് ഇതിൽ ഒരു മേമ്പൊടിക്കായിട്ടൊരു ചെറിയ കാര്യം കൂടി പറയുകയാണ്. 70 പേരെ കൊന്നിരിക്കുകയാണ് മാലിയിൽ, അതിൻ്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബമാക്കോ എന്ന് പറയുന്ന സ്ഥലത്ത്. ആരാ ചെയ്തത് എന്നല്ലേ, കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, നമ്മുടെ ടീം തന്നെയാണ്. ജമാഅത്ത് നുസ്രത്ത് ഉൽ ഇസ്ലാം വൽ മുസ്ലിമീൻ JNIM എന്ന് പറയുന്ന പുതിയ ഒരു സംഘടനയൊന്നുമല്ല, നിങ്ങൾക്ക് കേട്ട് പരിചയം അത് ഇല്ലാന്നേ ഉള്ളൂ. കാരണം ഇവർ ഏറ്റവും കൂടുതൽ അവരുടെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങ് ഈ സാഹേൽ എന്ന് പറയുന്ന ഒരു റീജിയൻ, അതായത് ആഫ്രിക്കയുടെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ മാലി എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യത്താണ് ഈ അറ്റാക്ക് നടന്നിട്ടുള്ളത്. മാലി അത്യാവശ്യം നല്ലൊരു നഗരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ബൂമിങ് ആയിട്ടുള്ളൊരു സിറ്റിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിനെ കഴിഞ്ഞ ഒരു 2013-15 ശേഷം ഈ ഒരു സാധനം പിടികൂടിയിരിക്കുകയാണ്, ഈ ഒരു വൈറസ്, അതായത് JNIM എന്ന് പറയുന്ന ഈ ഒരു വൈറസ്. ഇസ്ലാമിക തീവ്രവാദ സംഘടനയാണ്, ISൻ്റെ മറ്റൊരു ഓഫ്ഷൂട്ടാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, ആ നാട് കുട്ടിച്ചോറാക്കാൻ വേണ്ടി തന്നെയാണ് അവർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഇനി അവസാനമായിട്ട് എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം? ഇതാണല്ലോ എല്ലാവരും ചോദിക്കാറുള്ളത്. നമ്മളെപ്പോഴും പറയാറുള്ള ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് 2024 ഫെബ്രുവരിയിൽ വന്ന കണക്കാണ്, നമുക്കൊന്ന് കണ്ടേക്കാം. അപ്പോൾ അതിൽ ഓവറോൾ റിസൾട്ട്സ് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ കാണാം. ഏറ്റവും കൂടുതൽ കാണുന്ന ആ സ്ഥലങ്ങൾ ആ ചുമപ്പ് മാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിൽ 20 ഡെഡ്ലിയസ്റ്റ് അറ്റാക്സ് നമ്മളെടുക്കുക. 20 എണ്ണത്തിൻ്റെ പേര് വിവരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. Israel Hamas, Nigeria JNIM, സിറിയയിൽ അവിടെ സെപ്പറേറ്റിസ്റ്റ് നാഷണലിസ്റ്റ് ഓർഗനൈസേഷൻസ്, പാകിസ്ഥാനിൽ Tehreek Taliban TTP, Burkina Faso Islamic State, Burkina Faso JNIM, Burkina Faso jihadist, മാലിയിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ സാധനം ഇസ്ലാമിക് സ്റ്റേറ്റ്, നൈജീരിയയിൽ Islamic State, Burkina Faso JNIM. 10 എണ്ണായി, 10ഉം ഇസ്ലാമാണ്. ഇനി 11 സൊമാലിയയിൽ അൽ ഷബാബ്, പാകിസ്ഥാനിൽ Islamic State Khorasan Province ISKP, ഇനി സിറിയയിൽ Shia militia, Burkina Faso JNIM, Pakistan jihadist, Nigeria Islamic State, Burkina Faso Islamic State, Mali JNIM, Nigeria Islamic State, West Africa ISW മറ്റൊരു സഹോദര സ്ഥാപനമാണ് ബുർക്കിന ഫാസോ ജിഹാദിസ്റ്റ്. നിങ്ങൾ പറയൂ, ഇതിൽ എവിടെയാണ് മറ്റൊരു മതമുള്ളത്? എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു? എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതാണ് അതിൻ്റെ കാരണം. 20-ൽ 20ഉം 20 out of 20 Islamic terror organisations. ഇവിടെ നമ്മൾ വെറുതെ ഹിന്ദു മതത്തെ വിമർശിക്കേണ്ട കാര്യമില്ല, ഇവിടെ വെറുതെ ക്രിസ്ത്യാനിയെ കൊണ്ടുവരേണ്ട കാര്യമില്ല, ജൂതനെ കൊണ്ടുവരേണ്ട കാര്യമില്ല, മതമുള്ളവനെ ഇല്ലാത്തവനെ ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് പറയണം, ഇസ്ലാം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം, ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻ തന്നെയാണ് പ്രശ്നം. ഇനി ഏറ്റവും കൂടുതൽ ഈ ടെറർ കൊണ്ട് വലയുന്ന 10 രാജ്യങ്ങൾ, ഒന്ന് ബുർക്കിന ഫാസോ, അവിടെ ഇസ്ലാമാണ് പ്രശ്നം. ഇസ്രായേൽ ഹമാസിൻ്റെ പ്രശ്നം ഇസ്ലാമാണ്. മാലി ഇപ്പോൾ നമ്മൾ കണ്ടു ബുർക്കിന ഫാസോയിൽ ഉള്ളതുപോലെ തന്നെ. Pakistan, Syria, Afghanistan, Somalia, Nigeria, Myanmar, Nigeria. ഇതിലേതാണ് ക്രിസ്ത്യാനി പ്രശ്നം ഉണ്ടാക്കുന്ന രാജ്യം? ഇതിലേതാണ് ഹിന്ദു പ്രശ്നം ഉണ്ടാക്കുന്ന രാജ്യം? ഇതിലേതാണ് ജൂതൻ പ്രശ്നം ഉണ്ടാക്കുന്ന രാജ്യം? ഇതിലേതാണ് ജൈന മതക്കാരൻ പ്രശ്നം ഉണ്ടാക്കുന്ന രാജ്യം? ഇതിലേതാണ് മതമില്ലാത്ത ആളുകൾ പ്രശ്നം ഉണ്ടാക്കുന്ന രാജ്യം? നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇസ്ലാമിനെ പറയും, അന്നേരം നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇനി ടോപ്പ് 4 ടെറർ ഓർഗനൈസേഷൻസ് 2023-ലെ: 1 ഹമാസ്, 2 JNIM, 3 Al Shabaab, 4 Islamic State. 4 Hindu terror organisations ആണ്. മാറാൻ പാടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയൂ, ഇനി എന്തിന് നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കണം? ഈ 4 ഹിന്ദു ടെറർ ഓർഗനൈസേഷൻസ് അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ ഹിന്ദു മതത്തെ ഇങ്ങനെ ആഞ്ഞ് ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്താണ് സുഹൃത്തുക്കളെ ഇങ്ങനെ മനസ്സിലാക്കാത്തത്? ഇതിന് തൊട്ട് മുന്നത്തെ 2022 കണക്ക് Islamic State, Al Shabaab, JNIM, BLA, Balochistan Liberation Army, ഇതാണ്. ഇതെല്ലാം ഇസ്ലാമുമായിട്ട് ബന്ധം. BLA മാത്രം ഒരു ഒരു എന്താ പറയുക, അവരുടെ എത്നിക് ആയിട്ടുള്ളൊരു റീസണാണെന്ന് പറയാം. അപ്പോഴും മൂന്നെണ്ണവും ഇസ്ലാമുമായിട്ട് ബന്ധം തന്നെയാണ്, സോറി ഹിന്ദു മതവുമായിട്ട് ബന്ധം തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഹിന്ദു മതത്തെ ഇങ്ങനെ വിമർശിക്കുന്നത്. അപ്പോൾ നമ്മൾ തുടർന്നും ഹിന്ദു മതത്തെ വിമർശിക്കും. നമ്മൾ തുടർന്നും ഇതുപോലെ ഈ ഇത്രമാത്രം ആഗോള ടെറർ ഓർഗനൈസേഷൻ്റെ ഒക്കെ ഇതുപോലെ ഇത്രമാത്രം പ്രശ്നം, ഇസ്രായേലിലെ പ്രശ്നം, ബുർക്കിന ഫാസോയിൽ അടക്കം പ്രശ്നം, അവരൊക്കെ ഇങ്ങനെ സംസ്കൃതത്തിൽ ഓതിയിട്ടാണ് മറ്റെന്താണ് അള്ളാഹു അക്ബറാഹ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പൊട്ടിത്തെറിക്കുന്നത്. പിന്നെ എങ്ങനെ നമുക്ക് ഹിന്ദു മതത്തെ വിമർശിക്കാതിരിക്കാൻ പറ്റും എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ എന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് പറഞ്ഞതിൻ്റെ കാരണം ഷാജൻ സ്കറിയും കൂടി അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ, ഇസ്ലാം എന്ന് പറയുന്ന ഒരു വലിയ ആഗോള പ്രശ്നമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മളെപ്പോലുള്ള ആളുകൾ ഈ സാധനം ഇന്ത്യയിലും വളരുന്നു, അത് തിരിച്ചറിഞ്ഞ വ്യക്തികൾ എന്നുള്ള രീതിയിലാണ് ഇതിനെ ഈ രീതിയിൽ വിമർശിക്കുന്നത്. കാരണം എന്താണ്? ഏതൊരു മുസ്ലിമിനും ഈ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാകാൻ കഴിയും. കാരണം എന്താണ്? ഓരോ മുസ്ലിമും പൊട്ടൻഷ്യൽ ജിഹാദിയാണ്, പൊട്ടൻഷ്യൽ എക്സ് മുസ്ലിമുമാണ്. കാരണം എന്താണ്? അവൻ ഇസ്ലാം പഠിക്കണം. പഠിക്കാനുള്ള അവസരം കേരളത്തിൽ കൂടുതലാണ്. പഠിച്ചാൽ ഒന്നുകിൽ പൊട്ടും, അല്ലെങ്കിൽ എക്സ് മുസ്ലിം ആവും. ഇന്ന് നമ്മൾ ഇട്ട ആ ഒരു കോയ പോലീസ് അതിനൊരു ബെസ്റ്റ് ഉദാഹരണമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ വരെ അദ്ദേഹം ഓണമുണ്ട് നടന്നിരുന്ന ഒരു സാധാ പോലീസുകാരനായിരുന്നു. ഇന്ന് അയാൾ ഓണം ഉണ്ണാറില്ല. കാരണം എന്താണ്? ഇന്ന് അയാളൊരു സലഫിയാണ്. ഇതാണ് അയാൾ പച്ചയ്ക്ക് നമ്മളോട് പറഞ്ഞത്. അയാൾക്ക് പറയാൻ പോലും മടി. കാരണം പറഞ്ഞാൽ അതെന്തോ മോശമാണെന്ന് പുള്ളിക്കറിയാം, പക്ഷേ പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ വിളിച്ച് കുടുങ്ങിയതാണ് പുള്ളി. പുള്ളി പിന്നെയും വിളിച്ചിരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പടച്ചവനോട് പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ സർവീസിനൊന്ന് ബാധിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, അള്ളാഹു രക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ ആളെ വിട്ടിട്ടുണ്ട്. ആൾക്ക് വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു അത് വന്ന് വലിയ ബുദ്ധിമുട്ട്. ഇനി നിങ്ങൾ വലിയ വേട്ടയൊക്കെ ആയിട്ട് ഈ ഷാജൻ സ്കറിയയൊക്കെ വേട്ടയാടാൻ പോയ പോലെയൊക്കെ വേട്ടയുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ മാപ്പാക്കണം എന്നും കൂടി ഒന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ഈ ഒരു വിഷയത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടിയൊക്കെ സത്യം പറഞ്ഞാൽ ലോ വോൾട്ടേജ് ജിഹാദി പാർട്ടി തന്നെയാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഷാജൻ സ്കറിയയ്ക്ക് ഇതുപോലെയുള്ള ഞെട്ടലുകൾ ഇനിയും ഉണ്ടാകും. അതുകൊണ്ട് ഞെട്ടി ഞെട്ടി നിങ്ങൾ ജീവിതം ഞെട്ടി തീർത്ത് കളയാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ പ്രണയലേഖനം ഞാനിന്നിവിടെ എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഇസ്ലാം മത വിമർശനം നടത്തണമെന്നും പറയുന്നില്ല. പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആശയം അത് സമൂഹത്തിലുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പ്, അത് ഒരു ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ്, അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മറ്റാളുകളെ പോലും ഐഡൻറ്റിറ്റി എടുത്തു വെച്ച് പറയാൻ ജനാധിപത്യത്തിൽ നിന്നും മതേതര മൂല്യങ്ങളിൽ നിന്നും അകലാൻ കാരണമാക്കുന്നു ഈ മുസ്ലിം ലീഗ്. അത് നമ്മൾ പറയണം, തിരിച്ചറിയണം. അത് പറയേണ്ട വ്യക്തി ആണ്, പറയാൻ സാധിക്കുന്ന ഏറ്റവും ഉച്ചത്തിൽ പറയാൻ പറ്റുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയ പോലെയുള്ള ആളുകൾ സ്വന്തമായിട്ട് ഇതുപോലൊരു മീഡിയം ഉള്ളപ്പോൾ. അതുകൊണ്ട് അത് പറയണം. ജനാധിപത്യ മൂല്യങ്ങൾക്കും പത്രസ്വാതന്ത്ര്യത്തിനും കൂടെ നിൽക്കാൻ നമ്മളുണ്ട്, നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. നിങ്ങളുടെ ആ ഒരു ഇൻറ്റഗ്രിറ്റി, ഈ കേസുകളിൽ നിങ്ങൾ പുറത്തു വന്ന രീതി നമ്മളെ വല്ലാതെ ആകർഷിച്ചു, ഹഠാത് ആകർഷിച്ചു എന്ന് തന്നെ പറയുകയാണ്. എക്സെപ്റ്റ് നമ്മളുടെ ഈ ഇതര വൈദ്യത്തിൻ്റെ കാര്യത്തിൽ അത് മാത്രം ഒരു പരിഭവമായിട്ടും കൂടി പറഞ്ഞ് ചേർത്തുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ ഇത് അവസാനിപ്പിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും കാണാം. നമ്മൾ ഇന്നലെ നടത്തിയ ബ്രെയിൻ സർജറിയെക്കുറിച്ചൊരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നിങ്ങനെ കണ്ടപ്പോൾ ഇതൊന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. ബാക്കി നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ നമുക്ക് വീണ്ടും വരാം മറ്റൊരു വീഡിയോയുമായിട്ട്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.